ഹലോ ഗൈസ്, എല്ലാവർക്കും വ്ലോഗ് വണ്ടേഴ്സിൻ്റെ പുതിയൊരു വീഡിയോ ഒക്കെ സ്വാഗതം. നമ്മൾ ഇന്ന് ഇന്നത്തെ കണ്ടെന്ന് വെച്ചാൽ ഒരു അൺഓപ്പൺ വീഡിയോ ആണ്. നമുക്ക് ഇതിനകത്ത് ഒരു കൊച്ചു പെട്ടിയും വലിയ പെട്ടിയാണ് വന്നേക്കുന്നത്. നമുക്ക് കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട, അങ്ങനെയൊന്നും പറയാം. നമുക്ക് ഇതൊന്ന് അൺഓപ്പൺ ചെയ്ത് നോക്കാം. കൊച്ചു പെട്ടിക്കകത്ത് എന്തോ കമ്മലെങ്ങാണ്ടാന്ന് തോന്നുന്നു, വലിയ പെട്ടിക്കകത്ത് ഏതോ കിച്ചണിൽ വെക്കുന്ന കിച്ചൺ സ്റ്റാൻഡോ ഞാനെന്ന് തോന്നുന്നു. ഇതൊന്ന് അൺഓപ്പൺ ചെയ്യാം, ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഇത് ചുമന്ന പെട്ടിയിലെങ്ങാണ്ടാന്ന്, കമ്മലോ മാലയും കണ്ടാണ്. നമ്മളിത് വന്നപ്പോഴാണ് ഗൈസ് അറിഞ്ഞത്. അപ്പോഴത്തേക്കും വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്തോ ഡയമണ്ടിൻ്റെ ഒക്കെ പടമൊക്കെ ഉണ്ട് ഫ്രണ്ട്, ഡയമണ്ടിൻ്റെ കമ്പനിയുടെ പടമാണ്. ഗൈസ് എനിക്കിഷ്ടപ്പെട്ട മറ്റേ പോപ്പിറ്റ് അങ്ങനെ കണ്ടെന്തോ പറയാം. ഇതിനകത്ത് എന്തോ ഗൈസ് കമ്മലെങ്ങാണ്ടാന്ന് തോന്നുന്നു. ആണ്, കമ്മലാണ് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് വലിയ പെട്ടിയാണ്. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വലിയ പെട്ടിയാണ്. അത് കിച്ചണിലെ ഏതോ സ്റ്റാൻഡെങ്ങാണ്. ഈ ബ്ലേഡ് വെച്ചാണ് ഓപ്പൺ ചെയ്യുന്നത്. നമ്മൾ മുമ്പ് ചെയ്ത ബ്ലേഡ് വെച്ച് തന്നെ. പിന്നെ സൈഡൊക്കെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ആണ് ഗൈസ്, എന്താ കിച്ചണിൻ്റെ എന്തോ സ്റ്റാൻഡ് എങ്ങാണ്ടാണ്. നമുക്കൊന്ന് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. കിച്ചണിൽ എന്താ സാധനം, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. എനിക്ക് തോന്നുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, വേറെ എന്ത് കമ്പനി ഷോപ്പിൽ നിന്നോ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. മറ്റെന്തോ സ്റ്റിക്കർ എങ്ങാണ്ടുണ്ട് ഗൈസ്, എന്തോ സ്റ്റിക്കർ എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. ആ സ്റ്റിക്കർ തന്നെ ഞാൻ ഫസ്റ്റ് വിചാരിച്ച മറ്റേ ഇതെങ്ങനെ ഫിറ്റ് ചെയ്തൊക്കെ ഉള്ള കാർഡില്ലേ ഇതിനകത്തുണ്ട് ഗൈസ്. നമ്മളെ കുത്തിപ്പൊട്ടിച്ച് കളിക്കുന്ന സാധനം പോപ്പിറ്റ്. പോപ്പിറ്റാന്ന് തോന്നുന്നു. പോപ്പിൻ്റെ കൂട്ടൊരു സാധനം. പോപ്പിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും ചെയ്യാം. ശേഷം എന്തോ സ്റ്റിക്കറൊക്കെ ഇളക്കി. ഇതാണെങ്കിൽ കുത്തി പൊട്ടിക്കാനോ മറ്റോ കുത്തി പൊട്ടിക്കാതെ പിരിച്ച് അല്ലാതെ നെക്കി പൊട്ടിക്കാം. നമുക്കിനി ഇതൊന്ന് ഫിറ്റ് ചെയ്യണം. അങ്ങനെ ഫിറ്റ് ചെയ്യുന്നേ, അപ്പം അങ്ങനെ ഫിറ്റ് ചെയ്യാൻ നമുക്കറിയത്തില്ല. ഇതിങ്ങനെയൊക്കെ കണ്ടാ തോന്നുന്നു തോന്നുന്നു ഫിറ്റ് ചെയ്യുന്നത്. നമുക്ക് ഒന്നും കൂടെ ഫിറ്റ് ചെയ്യാം. വൈകി വിളിക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും വാങ്ങിക്കണം. നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ ഇങ്ങനത്തെ ഒരു ഇതും കൂടെ ഉണ്ട്. നമുക്ക് എന്തോ വേണമെങ്കിലും വെക്കാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ബട്ടണും കൂടെ അടിച്ചങ്ങ് പൊട്ടിക്കണം. പിന്നെ കമ്മലിൻ്റെ കമ്മലും നല്ലതാണ്. പിന്നെ പിന്നെ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.